TravelEat, exploring travel and food. ഒരു ദിവസം എറണാകുളത്ത് ലുലു മാളിൽ പോയതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വെറുതെ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ലുലു മാളിന് തൊട്ടടുത്തായിട്ട് നമ്മുടെ ഫേമസ് വ്ളോഗറായിട്ടുള്ള മൃണാളിൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, MRINAL HUNGER എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ റൂംസിലെത്താറായി.
അപ്പോൾ അവിടുത്തെ ബിരിയാണി ഭയങ്കര ഫേമസ് ആണ്, പ്രത്യേകിച്ച് ദം ബിരിയാണി.
സൂക്ഷിച്ചിറങ്ങട്ടാ, സൂക്ഷിച്ചിറങ്ങ്, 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 സൂക്ഷിച്ചിറങ്ങട്ടാ.
അപ്പോൾ ദം ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ ആ ഒരു റെസ്റ്റോറൻറ്റ് എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ ആണ് ഇങ്ങോട്ട് വന്നത്. ലുലു മാളിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ്. ആ കാണുന്ന ടീ സ്നാക്ക് കൗണ്ടറിൻ്റെ വ്ളോഗ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു റീലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചായയും മറ്റ് സ്നാക്സാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു കളർ കോമ്പിനേഷൻ എല്ലാം അതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റെഡ്, യെല്ലോ, ഓറഞ്ച് കളർ കോമ്പിനേഷനാണ്. ഇവിടെ സെൽഫ് സർവീസാണ്. അപ്പോൾ അവിടുത്തെ മെനു നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പല കോമ്പിനേഷൻസും ഉണ്ട്, പല കോമ്പറ്റേറ്റീവായിട്ടുള്ള റേറ്റ്സ് ഉണ്ട് അവിടെ. നമുക്ക് ബിരിയാണിയുടെ കൂടെ സെലക്ട് ചെയ്യാനായിട്ടുള്ള കുറേ സെലക്ഷൻസും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെന്തായാലും വളരെ ഒരു അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു ഹാഫ് ചിക്കൻ ദം ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ റൈത്തയും പിന്നെ ഒരു ഡേറ്റ്സ് ലെമൺ പിക്കിളാണ് കിട്ടിയത്.
വേണോ?
റൈസ് ആണെങ്കിലും നല്ല ഒരു കറക്റ്റ് വേവായിരുന്നു. ഈ ഹാഫ് ബിരിയാണിയുടെ കൂടെ നമുക്ക് കിട്ടിയതൊരു ചിക്കൻ പീസായിരുന്നു.
ഇതല്ല, അത് അത് വയറ് വീർക്കുള്ളൂ. പൊന്നു അത് കഴിക്കല്ലേ.
ഇപ്പോൾ ഞാൻ ഈ ബിരിയാണി കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മളിപ്പോൾ ചിക്കൻ മാത്രം കഴിക്കുകയാണെങ്കിലും ഇപ്പോൾ റൈത്ത കൂട്ടി കഴിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ആ പിക്കിളാണെങ്കിലും
വേണോ? തൈര് ഒഴിച്ചിട്ട് വേണോ?
എസ്പെഷ്യലി എൻ്റെ മസാലയുടെ ടേസ്റ്റ് എനിക്ക് തോന്നിയത് നമ്മുടെ കൊച്ചിയിൽ കിട്ടുന്ന ബെസ്റ്റ് ബിരിയാണികളിൽ ഒന്നാണെന്ന് വേണമെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ബിരിയാണി കഴിച്ചതിന് ശേഷം അവിടുത്തെ ചായ നമുക്ക് ഓൾറെഡി കഴിച്ച് പരിചയമുള്ളതുകൊണ്ട് തന്നെ ഒരു ചായ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പല വെറൈറ്റി ആയിട്ടുള്ള ചായ നമുക്കിവിടെ കിട്ടും.
ചേട്ടാ, ഒരു മധുരം കുറച്ച് ചായ.
ഈ കൗണ്ടർ വെളുപ്പിന് 3 മണി വരെ ഓപ്പൺ ആണെന്നാണ് കേട്ടത്. റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഒരു 11, 11:30 വരെ ഓപ്പൺ ആയിരിക്കും. അപ്പം എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മൃണാളിൻ്റെ. ഇപ്പോൾ ഈ ടീ ആൻഡ് സ്നാക്ക് കൗണ്ടർ ആണെങ്കിലും പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള റെസ്റ്റോറൻറ്റിലെ എക്സ്പീരിയൻസ് ആണെങ്കിലും ഞങ്ങൾക്ക് അവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിഞ്ഞിട്ടുള്ള ആളുകൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.